ജില്ലാ കോടതി പാലത്തിന്റെ അടുത്തുനിന്ന് നമ്മൾ വൈക്കം റൂട്ടല്ലേ, വൈക്കം റൂട്ടിൽ കൂടെ പോകുമ്പം കളരിക്കൽ ജംഗ്ഷൻ, കളരിക്കൽ ബസ് സ്റ്റോപ്പാണ് ആ മ- മരത്തിന്റെ താഴെ. അവിടെ അതിന്റെ അടുത്ത് ഉള്ള ഒരു അമ്മയുടെ പപ്പടക്കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ടോ? ഹലോ അമ്മ, എന്തുണ്ട് വിശേഷം?
ആ ശേഷം എന്താ മക്കളെ, ദേ ഇതൊക്കെ കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ കഴിയും കഴിയും.
കഴിയുന്നു. അതെ. ആ, അമ്മ ഇ- എന്തൊക്കെ ടൈപ്പ് പപ്പടം?
പപ്പടം ഇപ്പൊ ഇവിടെ മൂന്ന് സൈസ് പപ്പടമുണ്ട്.
മൂന്ന് ടൈപ്പ് പപ്പടം.
ആ, ഒന്ന് മുളക് പപ്പടം, പിന്നെ സാധാ പപ്പടം.
ആ ആ ശരി, ഏതാ?
അല്ല, സാധാ പപ്പടം.
അതൊന്ന് കാണിക്കുമോ അമ്മ? സാധാ പപ്പടം ഇത് ഇത് വ- ഇച്ചിരി വലിപ്പം കൂടിയതുകൊണ്ട് കുറഞ്ഞതുകൊണ്ടല്ലേ?
ആ, കുറഞ്ഞതും കൂടുതലുണ്ട്.
കുറഞ്ഞതുകൊണ്ട് വലിപ്പം. പിന്നെ ചെറിയ പപ്പടം കണ്ടോ, പൊട്ടി പപ്പടം.
കുട്ടി പപ്പടം. ആ,
ഇതിപ്പോ എവിടെയാ ഉണ്ടാക്കുന്നത്?
ഇവിടെ നമ്മള് നമ്മുടെ മിഷൻ കൊടുത്തടത്ത് അമ്പലപ്പുഴ തടിമ, അവിടെയാണ് ഇത് ഉണ്ടാക്കി നമുക്ക് കൊണ്ടു തരുന്നത്.
ആ ആ
നമ്മൾ പറയുമ്പോൾ നമുക്ക് കൊണ്ടു തരും, എല്ലാം കൊണ്ടു തരും.
കൊണ്ടുതരും. അല്ല, പണ്ട് ഇവിടൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമില്ലായിരുന്നോ? ആ
ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടാക്കാനൊന്നും ആരും ഇല്ല മക്കളെ.
ആ ഓരോ കു- കു- ഇങ്ങനെ ആ, തലമുറ മാറുമ്പം അതൊക്കെ കുറഞ്ഞു വരുന്നല്ലേ?
അതുകൊണ്ട് ആ അത് തന്നെ.
ആ
അപ്പം ഉണ്ടാക്കുന്നില്ല, അവിടുന്ന് നമുക്ക് കൊണ്ടു തരും തരും.
കൊണ്ടുതരും. ആ അപ്പം ഓർഡർ കൊടുക്കുമ്പോ നമ്മളത് കൊണ്ടുതരും. അപ്പൊ ഈ അപ്പൊ ഈ ചെറിയ പപ്പടത്തിന് എത്രയാ ഒരു പാക്കറ്റിന്?
ആ, നമ്മൾ വിളിച്ച് പറയണം. അത് പത്ത് രൂപ, ഇരുപത് എണ്ണം ഉണ്ടായിരുന്നു.
പത്ത് രൂപ. ഇരുപതെണ്ണം. മറ്റേതിനൊക്കെയോ?
മറ്റേത് പിന്നെ നൂറെണ്ണത്തിന് നൂറ് രൂപ, നൂറെണ്ണത്തിന് നൂറ്റി അറുപത് രൂപ, നൂറെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപ.
നൂറെണ്ണത്തിന് നൂറ്. ആ വലുപ്പം അനുസരിച്ചല്ലേ? അപ്പൊ ഇത് ഏഹ്, ഇത് ശരിക്കും മറ്റേ ഉഴുന്നും എന്തൊക്കെയാ ചേർക്കുന്ന? ഉഴുന്നും മാത്രം.
ഉഴുന്ന് മാവ് മാത്രമാണ്. നല്ല നല്ല പൊടിയാണ് ഇത്.
ഉം.
നമ്മുടെ കടക്കാര് വിൽക്കാൻ കൊണ്ടുപോകത്തില്ല, അവര് കൊണ്ടുപോകത്തില്ല.
ആ
അവര് ഈ കൊണ്ടുപോകുന്ന വേറൊരു പപ്പടമുണ്ട്, അതാണ് അവര് കൊണ്ടുപോയി നൂറ് ഗ്രാം വീതമൊക്കെ കൊടുക്കുന്നത്.
ആ ആ ഉം.
നമ്മുടെ ഈ പപ്പടം കൊടുക്കത്തില്ല.
അമ്മയുടെ പേര് പറഞ്ഞില്ലല്ലോ.
എന്റെ പേര് ചെല്ലമ്മ.
ചെല്ലമ്മ. എത്ര വർഷമായി പപ്പട കച്ചവടം?
പപ്പട കച്ചവടം തുടങ്ങിയിട്ട് ഇപ്പം പത്തറുപത്
അറുപത്.
പത്തറുപത് ആ അറുപതായില്ല, പത്തമ്പത് വർഷമായി.
ആ അമ്മ ആലപ്പുഴക്കാരി തന്നെയാ?
ഞാൻ ആലപ്പുഴക്കാരി തന്നെ
അതെ. ഇവിടെയാ താമസിക്കുന്നത്?
താമസിക്കുന്ന. ഇത് ഞങ്ങളുടെ കട, വീട് ഉള്ളിലോട്ട് കയറി.
ഇത് കട. ആ ആ, ഈ ഇടവഴിയിലോട്ടല്ലേ? ആ ശരി ശരി ശരി. അപ്പൊ അമ്മ എനിക്ക് ഒരു പപ്പടം പപ്പടം മേടിക്കുന്നതാണോ ഇവിടെ?
അതെ അതെ അതെ.
ഏ സ്ഥിരം മേടിക്കുന്നതാണോ?
സ്ഥിരം സ്ഥിരം മേടിക്കണം.
ആണല്ലേ? എങ്ങനെയുണ്ട് അഭിപ്രായം?
പുറമണിക്കാരത് നല്ല പപ്പടം, അടിപൊളി.
അടിപൊളി പപ്പടം അല്ലേ?
എത്ര വേണം?
ഒരെണ്ണം അമ്പത് രൂപ.
അപ്പൊ അമ്മ എനിക്കും കൂടെ ഒരു ചെറിയ പപ്പടം രണ്ട് പാക്കറ്റ് തരുമോ?
ഓ, എന്താ മോനെ.
സന്തോഷമല്ലേ ജീവിതം? മക്കളൊക്കെ എങ്ങനെ?
മക്കള് എനിക്ക് നാല്, മൂന്നാണും ഒരു പെണ്ണുവാ.
മൂന്നാണും ഒരു പെണ്ണും.
ആ, ഒരു മോനെ, ഒരു മോൻ മരിച്ചു ഇപ്പൊ അഞ്ചു വർഷം.
ഉം. മരിച്ചു. ആ
പിന്നെ മറ്റുള്ള പിള്ളേരൊക്കെ ആയിട്ട് കുഴപ്പമില്ലാണ്ടൊക്കെ കഴിയുന്നു.
ആ കഴിയുന്നു.
എല്ലാവരും
അതെ, അതാ നമ്മുടെ സന്തോഷം അല്ലേ?
സന്തോഷമായിട്ട് കഴിയുന്നു, ഒരു കുഴപ്പമില്ല.
മക്കള് സുഖമായിട്ട് ജീവിക്കുന്നതാണ് സന്തോഷം.
ആ, ഇന്ന് വരെ ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല.
ആ
കുഴപ്പം ഉണ്ടാക്കുന്ന വീട്ടിലുള്ളവരല്ലേ കുഴപ്പം ഉണ്ടാക്കി, അല്ലാത്തവരാരും ഉണ്ടാക്കത്തില്ലല്ലോ.
ശരി അമ്മ, അപ്പം കാണാം. ടാറ്റ.
ശരി.